ജയിലിൽ വിരിയുന്ന ഒരു പ്രണയത്തിന്റെ കഥയായിരുന്നു അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമയായ മതിലുകൾ. രണ്ട് തടവുകാർ തമ്മിലുള്ള പ്രണയത്തിന്റെ കഥ എഴുതിയത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. മമ്മൂട്ടിയും KPS ലളിതയുമാണ് ജയിലിൽ വെച്ച് പ്രണയത്തിലായവർ. KPS ലളിതയുടെ ശബ്ദം മാത്രമേ സിനിമയിലുള്ളൂ. അവർ ആ മതിലിന് അപ്പുറത്തായതുകൊണ്ട് ദൃശ്യങ്ങളിൽ വരുന്നില്ല. അതേപോലെ അല്ലെങ്കിലും ഒരു ജയിലിന്റെ മതിലുകൾക്കുള്ളിൽ മുട്ടിട്ട ഒരു പ്രണയം ഇപ്പോൾ വിവാഹത്തിലെത്തി നിൽക്കുകയാണ്. വ്യത്യസ്തമായ രണ്ട് കൊലപാതക കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് രാജസ്ഥാനിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന പ്രിയ സേത്തും ഹനുമാൻ പ്രസാദുമാണ് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പരോളിൽ ഇറങ്ങി വിവാഹിതരാവുന്നത്. രാജസ്ഥാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം 15 ദിവസത്തെ പരോളാണ് ഇവർക്ക് അനുവദിച്ചിരിക്കുന്നത്. രാജസ്ഥാനിലെ അൽവാർ ജില്ലയിലെ ബറോഡമേവ് ഗ്രാമത്തിലുള്ള ഹനുമാൻ പ്രസാദിന്റെ കുടുംബ വീട്ടിൽ വെച്ചാണ് ഇവരുടെ വിവാഹ ചടങ്ങുകൾ നടക്കുന്നത്. ജയ്പൂരിലെ സാങ്കനീർ ഓപ്പൺ ജയിലിൽ വെച്ചാണ് ഇരുവരും തമ്മിൽ പരിചയപ്പെടുന്നത്. നല്ല നടപ്പുള്ള തടവുകാർക്ക് ജോലി ചെയ്യാനും വീട്ടുകാരുമായി ഇടപഴകാനും അനുവാദമുള്ള സ്ഥലമാണ് ഓപ്പൺ ജയിലുകൾ. 1972 Rajasthan prisoners open air camp rules പ്രകാരമുള്ള ജയിൽ പരിഷ്കരണ ശ്രമത്തിന്റെ ഭാഗമാണ് ഓപ്പൺ എയർ ക്യാമ്പ്. തടവുകാർക്ക് പകൽ സമയത്ത് പുറത്തുപോയി ജോലി ചെയ്യാനും എല്ലാ വൈകുന്നേരവും തുറന്ന ജയിലിലേക്ക് മടങ്ങാനും അനുവാദമുണ്ട്. 6 ഉദ്യോഗസ്ഥരെ ഒരു കമ്മിറ്റിയാണ് സാധാരണ ജയിലുകളിൽ നിന്ന് തുറന്ന ജയിലിലേക്ക് മാറ്റേണ്ട തടവുകാരെ തീരുമാനിക്കുന്നത്. കഴിഞ്ഞൊരു വർഷമായി ഈ ഓപ്പൺ ജയിലിൽ ഒരുമിച്ച് കഴിഞ്ഞ ഇവർ പിന്നീട് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. നവംബറിൽ കുടുംബാംഗങ്ങളെ വിവരം അറിയിക്കുകയും ജനുവരിയിൽ പരോളിനായി കോടതിയെ സമീപിക്കുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം ഇവർക്ക് തിരികെ ജയിലിലേക്ക് തന്നെ മടങ്ങേണ്ടി വരും. 2018 ജയ്പൂരിൽ വെച്ച് ദുഷ്യന്ത് ശർമ്മ എന്ന യുവാവിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രധാന പ്രതിയാണ് 34-കാരിയായ പ്രിയ സേത്ത്. ഡേറ്റിംഗ് ആപ്പായ ടിൻഡറിൽ കൂടി സൗഹൃദം സ്ഥാപിച്ച് വ്യവസായിയായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി 10 ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടു. എന്നാൽ ശർമ്മയുടെ കുടുംബത്തിന് ആ മുഴുവൻ മോചനദ്രവ്യവും നൽകാൻ കഴിഞ്ഞില്ല. പക്ഷേ അവർ 3 ലക്ഷം രൂപ നൽകിയിരുന്നു. പ്രിയ സേത്ത് ശർമ്മയുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് 20,000 രൂപ പിൻവലിക്കുകയും ചെയ്തു. തുടർന്ന് തലയണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിയ ശേഷം ഇയാളെ കുത്തി കൊലപ്പെടുത്തിയെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ശർമ്മയുടെ മൃതദേഹം പിന്നീട് കഷ്ണങ്ങളാക്കി വെട്ടി സൂട്ട് കേസിൽ നിറച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ഇതാണ് വധു നടത്തിയ കൊലപാതകം. രാജ്യത്തെ പിടിച്ചുകുലുക്കിയ ജയ്പൂർ ടിൻഡർ സൂട്ട് കേസ് കൊലപാതകം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. 2017 അൽവാറിൽ നടന്ന അതിക്രൂരമായ കൂട്ടക്കൊലപാതകത്തിലെ പ്രതിയാണ് 29-കാരനായ ഹനുമാൻ പ്രസാദ്. 5 പേരടങ്ങുന്ന കുടുംബത്തെയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. ഇരയുടെ ഭാര്യയുമായുള്ള അവിഹിത ബന്ധത്തെ തുടർന്ന് 2017 അൽവാറിൽ ഒരാളെയും 3 ആൺമക്കളെയും മരുമകനെയും കൊലപ്പെടുത്തിയ ഈ കേസിൽ ഹനുമാൻ പ്രസാദ് ശിക്ഷിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ സഹകുറ്റവാളി അദ്ദേഹത്തിന്റെ കാമുകി സന്തോഷ് ശർമ്മയായിരുന്നു. ഭർത്താവിനെയും 3 കുട്ടികളെയും അനന്തരവനെയും കൊലപ്പെടുത്തിയ കേസിൽ സന്തോഷ് ശർമ്മയും ഇപ്പോൾ ജീവപര്യന്തം തടവ് അനുഭവിക്കുകയാണ്. മുൻപുണ്ടായിരുന്ന ബന്ധങ്ങൾ ഉപേക്ഷിച്ചാണ് ഇരുവരും ഇപ്പോൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നത്. 2 ദിവസമായി നടക്കുന്ന വിവാഹ ചടങ്ങുകൾ ഇന്ന് വൈകുന്നേരത്തെ വിരുന്നോടെ അവസാനിക്കുകയാണ്. രാജ്യത്തെ മുഴുവൻ പിടിച്ചുലച്ച 2 വ്യത്യസ്ത കൊലപാതക കേസുകളിൽ ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന 2 കുറ്റവാളികൾ രാജസ്ഥാനിലെ ജയിലിൽ വെച്ച് പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ പരിസമാപ്തിയാണ് ഇന്ന് നടക്കുന്നത്. രാജസ്ഥാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ പരോൾ ഉപദേശക സമിതി 2 പ്രതികളുടെയും പരോൾ അപേക്ഷകൾ അംഗീകരിച്ചതായി വെള്ളിയാഴ്ച the New Indian Express report ചെയ്തിരുന്നു. ബുധനാഴ്ച മുതൽ 15 ദിവസത്തെ പരോളിനായി പ്രിയ സേത്തും ഹനുമാൻ പ്രസാദും ജയിലിൽ നിന്ന് ഇറങ്ങി എന്നാണ് അവരുടെ അഭിഭാഷകൻ വിശ്രാം പ്രജാപതിനെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസിയായ PTI പറയുന്നത്. എന്നാൽ പ്രിയക്കും ഹനുമാൻ പ്രസാദിനും പരോൾ അനുവദിക്കാനുള്ള തീരുമാനം ചില പ്രതിഷേധങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഈ പരോൾ ഉത്തരവിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് ദുഷ്യന്ത് ശർമ്മ കേസിൽ ഇരയുടെ കുടുംബത്തിന്റെ അഭിഭാഷകൻ സന്ദീപ് ലോഹരിയ പറയുന്നു.